വിദേശത്ത് ഒരു ജോലി നേടുക എന്നത് അഭ്യസ്തവിദ്യരായ ഏതൊരാളുടെയും വലിയ സ്വപ്നമാണ്, പ്രത്യേകിച്ചും ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സൊക്കെ പഠിച്ച് നിൽക്കുന്നവരുടെ. എന്നാൽ വിദേശ ജോലി എന്ന ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രധാന തടസ്സം ഇതിനു വേണ്ടിവരുന്ന ഭാരിച്ച സാമ്പത്തിക ചിലവാണ്. ഇത്തരത്തിൽ വിദേശ ജോലികൾക്ക് തയ്യാറെടുക്കുന്നതിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുന്നതിനായി 2 ലക്ഷം രൂപ വരെ വായ്പയായി ലഭിക്കുന്ന സർക്കാർ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ. വിദേശ ജോലിക്ക് തയ്യാറെടുക്കുന്നതിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയാണ് norka subhayathra. ഈ പദ്ധതിയിലേക്ക് norka ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. വിദേശ രാജ്യത്ത് തൊഴിൽ നേടുന്നതിനായുള്ള നൈപുണ്യ പരിശീലനത്തിനായി പ്രവാസി നൈപുണ്യ വികസന സഹായ പദ്ധതി, വിദേശ തൊഴിലിനായുള്ള യാത്രാ സഹായ പദ്ധതി എന്നീ ഉപപദ്ധതികൾ ചേർന്നതാണ് norka subhayathra. പലിശ ഇളവോടുകൂടി അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങൾ മുഖേനയാണ് വായ്പ ലഭ്യമാക്കുക. എന്താണ് norka subhayathra പദ്ധതി? ജർമ്മനി പോലുള്ള ചില രാജ്യങ്ങളിൽ ജോലി നേടുന്നതിന് ജർമ്മൻ ഭാഷാ പ്രാവീണ്യം അത്യാവശ്യമാണ്. അതുപോലെ മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി നേടാൻ ielts, toefl, oet പോലുള്ള പരീക്ഷകളിലെ സ്കോർ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ളവർക്ക് ജർമ്മൻ, ജാപ്പനീസ്, അറബിക്, ഇംഗ്ലീഷ് തുടങ്ങി വിദേശ ഭാഷാ പരിശീലനം നേടുന്നതിനും വിവിധ പരീക്ഷാ ഫീസുകൾ, മറ്റ് റെഗുലേറ്ററി പരീക്ഷകൾക്കുള്ള പരിശീലനം, പരിശീലന കാലയളവിലെ ഹോസ്റ്റൽ, ഭക്ഷണം തുടങ്ങിയ ചിലവുകൾ, അംഗീകൃത റിക്രൂട്ടിംഗ് ഏജൻസികൾക്കുള്ള സേവന നിരക്കുകൾ, visa stamping നിരക്കുകൾ, മെഡിക്കൽ പരിശോധന, വിമാന ticket, vaccine, visa stamping, HRD embassyattestation, immigrationclearance, air ടിക്കറ്റുകൾ, vaccination, RTPCR മുതലായവയ്ക്കുള്ള ചെലവുകൾക്കായി ഈ വായ്പ ലഭ്യമാകും. പരമാവധി 36 മാസമാണ് വായ്പ തിരിച്ചടവിനുള്ള കാലാവധി. കൃത്യമായി വായ്പ തിരിച്ചടയ്ക്കുന്നവർക്ക് 4% പലിശ ഇളവിനും അർഹതയുണ്ടാകും. വായ്പ നേടി ആദ്യത്തെ 6 മാസത്തെ മുഴുവൻ പലിശയും norkaroots വഹിക്കുമെന്നതും പ്രത്യേകതയാണ്. നിലവിൽ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ, ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി, മലപ്പുറത്തെ കേരള സംസ്ഥാന പ്രവാസി ക്ഷേമ വികസന സഹകരണ സംഘം എന്നിവ മുഖേനയാണ് വായ്പ ലഭ്യമാവുക. ഇവയിൽ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ വനിതകൾക്ക് മാത്രമേ വായ്പ നൽകൂ. വായ്പ അനുവദിക്കുന്നതിനുള്ള എല്ലാ വിവേചനാധികാരവും ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷിപ്തമായിരിക്കും. നിലവിൽ norkaroots നടപ്പിലാക്കി വരുന്ന NDPREM പദ്ധതിയുടെ പൊതുവായ മാനദണ്ഡങ്ങൾ norka subhayathra പദ്ധതിക്കും ബാധകമാണ്. norka subhayathra പദ്ധതിയിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? norka subhayathra പദ്ധതിയുടെ ഭാഗമാകാൻ താൽപ്പര്യമുള്ളവർ norka റൂട്ട്സിന്റെ www.shubhayathra.norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് 2025 സെപ്റ്റംബർ 2-നകം അപേക്ഷ നൽകേണ്ടതാണ്. നിർദ്ദിഷ്ട പ്രൊഫോമയിൽ അപേക്ഷകരുടെ വിശദാംശങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം രജിസ്റ്റർ ചെയ്യണം. ഉപപദ്ധതികളിൽ ഒന്നിൽ മാത്രമേ ഒരു അപേക്ഷകൻ രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ. norkaയുടെ മറ്റ് പദ്ധതികൾ മുഖേന സഹായം ലഭിച്ചവരെ ഈ പദ്ധതിയിൽ പരിഗണിക്കില്ല. 18-നും 55-നും മധ്യേ പ്രായമുള്ളവർക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് www.shubhayathra.norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.